നമ്മളെവിടെ
എനിക്കറിയത്തില്ല. എന്നോട് റെഡി ആവാൻ പറഞ്ഞു. അവളും അവളുടെ കെട്ടിയവനും നല്ല സുന്ദരനും സുന്ദരിയായിട്ട് വന്നു. ഞാൻ വീട്ടിലിടുന്നൊരു എൻ്റെ കെട്ടിയവനും.
ജിപ്സയുടെ കിട്ടിയോ?
പക്ഷെ എനിക്ക് മാത്രം അറിയില്ല എങ്ങോട്ടാ പോണേന്ന്. ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് വന്നു.
അതല്ല കേസ്, ഇവള് വീട്ടിലിടുന്ന ഡ്രസ്സാണിത്.
അപ്പൊ ഇവള് നാട്ടിലിടുന്ന ഡ്രസ്സിന്റെ കാര്യം ആലോചിക്കും.
ഇവളാ അവള് അതേട്ടാ, ഇവള് നാട്ടിലിടുന്ന ഡ്രസ്സപ്പോ ഏതായിരിക്കും?
ഞാൻ മീഷോയിന്ന് ഫസ്റ്റ് മേടിച്ചത്.
ഇനി അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ജിപ്സയുടെ വീട്ടിൽ ഈ ആഴ്ച അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും പോകുന്നുണ്ട്, എന്നാൽ പറയാതെ പോകും. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് ജിപ്സയുടെ ഡ്രസ്സ് ഞാൻ കാണിക്കുന്നതായിരിക്കും.
അതാ പറഞ്ഞേ.
ഇച്ചു, നമ്മളെവിടെ പോന്നേ? ഇച്ചു റെഡി പോകുന്ന ഇച്ചുവിനും അറിയില്ല.
എല്ലാവർക്കും തന്നെ അറിയാലോ. യൂറിക് ആസിഡ് എല്ലാവർക്കും തന്നെ ഉണ്ട്.
ആ
പക്ഷെ നീല കേട്ടോ, നീല. എന്നിട്ട് ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് എന്താ
അമ്പലത്തിൽ പോയിട്ടെന്നാ എൻ്റെ മോനെ അമ്പലത്തിലെ നല്ല
അത് എന്റെ ഇത് സൂപ്പറായിരുന്നു മറ്റേ.
ചേട്ടാ.
ഇച്ചു? ഞാൻ നിനക്ക് മിനിഞ്ഞാന്നൊരു ഫോട്ടോ.
സ്നേഹനിധിയായ ഭർത്താവ് ജിപ്സയ്ക്കാണ്.
നല്ല ചൂട് പഴംപൊരി.
രതീഷ്, രതീഷ് എഴുന്നേക്കോ. രതീഷ്, രതീഷ്
കൊതുണ്ടോ?
വേണ്ട, എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ വേണ്ട. ഞാൻ
വേണ്ടെന്ന്. 3 4 പൂരിയും
നാലോ? ആ എന്നെ തള്ളല്ല ജിപ്സ. നീ രാവിലെ നീ ഒരു കഷ്ണം പുട്ട് തന്നിട്ട് ഒന്നുമില്ല.
4 പൂരിയും പിന്നെ തലക്കറി.
3 പൂരിയും തലക്കറിയും. എന്നാ നീ അങ്ങോട്ട് കൂട്ടാതെ. ഗൈസ്, ഇവക്ക് മാത്രം അറിയത്തില്ലായിരുന്നു നമ്മൾ പോകുന്നത് പള്ളിക്കുന്ന് പള്ളിയിലാണ്. പക്ഷേ ഞങ്ങളുടെ മൂന്ന് പേരുടെ സംസാരത്തിൽ നിന്ന് ഇടയ്ക്ക് പള്ളിക്കുന്ന് എന്നുള്ളൊരു വാക്ക് വന്നുകൊണ്ട് അവളതേ പിടിച്ച് അവൾക്ക് മനസ്സിലായി നമ്മൾ പള്ളിക്കുന്ന് പള്ളിയിലാണ് പോകുന്നതെന്ന്. അങ്ങനെ സർപ്രൈസ് പൊളിഞ്ഞു ഗൈസ്, സർപ്രൈസ് പൊളിഞ്ഞു. പിന്നെ ഇങ്ങോട്ട് കൊണ്ടാ.
എന്നാ വേണ്ട ഞങ്ങക്ക്.
ഓ, എന്നും ഈ ഓഫർ ഉണ്ട് ഏട്ടായി?
എന്നുമില്ല, ചില ദിവസങ്ങളിൽ,
എത്ര നാളത്തേക്കാ? ഞാൻ പോകുന്നിടം വരെ.
കുറച്ച് ദിവസത്തേക്ക്
ആ,
പോയിട്ട് വേണം ഒന്ന്
പോയിട്ട് വേണം തകർക്ക.
തകർക്കാൻ.
അപ്പൊ ചേട്ടായി പോകുന്നില്ലേ?
എന്നാ കൊണ്ടുവന്നില്ല അവള് പറഞ്ഞില്ലേ?
ഇപ്പൊ പറഞ്ഞാൽ എനിക്കറിയാം ചേട്ടാ ഇല്ലാതെ ഒരു മിനിറ്റ് ജീവിക്കാൻ പറ്റില്ലെന്ന്.
ആര് പറഞ്ഞു?
നീ ഇപ്പൊ എന്നോട് പറഞ്ഞ അങ്ങനെയല്ലേ?
എന്റെ ഇതില് പള്ളി പോയി.
അവളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടടി, അവൾക്ക് സമ്മതിച്ചു തരാനുള്ളൊരു
മടി.
അങ്ങനെ നമ്മൾ അടുത്ത ഡിസ്ട്രിക്റ്റ് വയനാടിലേക്ക് കയറുകയാണ്. അതാണ് ബോയ്സ് ഡാം. ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ വയനാട്, വലത്തോട്ട് പോയാൽ പെരിയാർ. ഈ സംഭവം മറ്റേ സംഭവം അടിച്ചു ലൊക്കേഷൻ.
എവിടെയാണെന്ന് അറിയാണ്ട് കറക്റ്റ്.
ഈ പാർക്കിംഗ് അങ്ങോട്ടാണ്.
ആ, അവിടെ ഒരു പാർക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. ബസ് ഇവിടെ.
ഇതായിരിക്കും.
സാറേ, പാർക്കിംഗ് ഉണ്ടോ അവിടെ?
ആ, കുറച്ച് ദൂരം പോയിട്ട് ഇടത്തേക്ക് പോയി ഞാൻ ചുണ്ടക്കന പറഞ്ഞിട്ട് പാർക്ക് അതിലേക്ക് ഇങ്ങനെ പള്ളിയിലേക്ക് കയറാൻ പറ്റും.
ആ,
ചോദിച്ചാൽ അവിടെ ആളുണ്ട്.
ആയിക്കോട്ടെ.
ഇവിടെ അല്ലേ, തിരി കത്തിക്കാൻ അല്ലേ?
നമ്മളങ്ങനെ നമ്മുടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് നമ്മൾ പയ്യെ നടക്കുവാണ് ഇനി.
ജിലു, അത് വലിച്ചോണ്ട് പോകണ്ട, അവിടെ വൃത്തിയായിക്കോളൂ അവര്. പോസ് ചെയ്തു.
എന്തോരം കടലാസ് ചെടീൻ്റെ വെറൈറ്റിയാണ്. നമ്മൾ നോക്കുമ്പോൾ ഒന്നും കിട്ടത്തില്ല.
ആ, ശരി കേട്ടോ.
ആ, മിക്കവാറും.
ആ, ഇവിടെ പിള്ളേരെ, അപ്പോൾ ഇന്ന് നമ്മളിവിടെ പള്ളിക്കുന്നാണ്. ഇവിടെ ലൂർദ് മാതാവിൻ്റെ പെരുന്നാൾ നടക്കുകയാണ്. അപ്പോൾ ആ പെരുന്നാളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് രാവിലെ ഇങ്ങ് പോകുന്നതാണ്.
അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം പള്ളിയിലേക്ക് എത്തും.
ഇങ്ങോട്ട് വാ.
ശേഷം പള്ളിയിൽ നിന്നാണ്.
ഓക്കെ. പള്ളിക്കുന്നിനെ പറ്റി വല്ല എക്സ്പെക്ടേഷൻ ഉണ്ടോ?
ഒരു എക്സ്പെക്ടേഷൻ ഇല്ല.
ആദ്യമായിട്ടല്ലേ? ഞാനും.
ഞാനും അതെ.
ജിപ്സി ആദ്യമായിട്ടല്ലേ?
ഞാനും.
ആ, ഇച്ചു ആദ്യമായിട്ട്, ഞാൻ ആദ്യമായിട്ട്.
ഇച്ചു ആദ്യമായിട്ട്.
റിൻചേട്ടായി മാത്രം ഇതിനു മുമ്പ് പള്ളി വന്നിട്ടുണ്ട്. പക്ഷേ അത് എപ്പോഴാണ് റിൻചേട്ടായി?
വളരെ ചെറുപ്പത്തിലാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ ഇല വലിക്കുന്ന നേർച്ചയും ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാൻ അപ്പൊ കൈ പിടിക്കാം, വാ.
അത് വളരെ ചെറുപ്പത്തിലാണ്.
അമ്മ വീഡിയോ എടുക്കട്ടെ, വാ.
അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് ഐഡിയ ഒന്നുമില്ല.
ആ
ഇന്ന് ചെല്ലുമ്പോൾ നമുക്ക് കാണാം.
അതെ, നമുക്ക് പള്ളിക്കുന്ന് ഇന്ന് പള്ളിക്കുന്ന് എക്സ്പ്ലോർ ചെയ്യാം.
ആ നോക്കാം, നല്ല കളിപ്പാട്ടാണെങ്കിൽ നമുക്ക് മേടിക്കാം. വീട്ടിലില്ലാത്താണെങ്കിൽ മേടിക്കാം കേട്ടോ.
വീട്ടിലില്ലാത്ത കൂട്ടി മേടിക്കാം കേട്ടോ, ഉള്ളത് മേടിക്കല്ലേ. അതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഇപ്പൊ ഇല്ലേ? ഇപ്പൊ മേടിക്കല്ലേ. നമ്മള് പള്ളിയിലൊക്കെ പോയിട്ട്
അങ്ങനെ പള്ളി എത്തുന്നതിന് മുമ്പ് ഒരു മാതാവിൻ്റെ വലിയൊരു ഗ്രോട്ടോയുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ കയറി തിരി കത്തിച്ച് നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് പള്ളിയിലോട്ട് പോകുന്നത്. അപ്പോൾ നമുക്കും മാതാവിൻ്റെ അടുത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് പോകാം. ഇച്ചു കൊടുക്കിച്ചു, അതിൻ്റെ ഇതിട്, ഇതിനിട്. ബാ ബാ ബാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പയും പിടിക്കും, അപ്പയും പിടിക്കും. അമ്മയും പിടിക്കുവോ? അമ്മയും പിടിക്കുവോ?
നിക്ക.
ഉണ്ട്.
ഇത് വെച്ചേക്കുന്നവര് വെച്ചോ.
പ്രകാശിപ്പിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളിച്ചെയ്തു, ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എന്റെ ശരീരം. ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ക്രിസ്തുവിന്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായോടും.
കേരളത്തിലെ വയനാട് ജില്ലയിലെ ഒരു ക്രിസ്തീയ ദേവാലയമാണ് ഈ പള്ളിക്കുന്ന് പള്ളി. 1908-ൽ ഫാദർ ജെഫ്രീനോ എന്ന ഒരു ഫ്രഞ്ചുകാരനാണ് ഈ ദേവാലയം സ്ഥാപിച്ചത്. ലൂർദ് മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം കോഴിക്കോട് രൂപതയുടെ കീഴിലാണ്. ഈ പള്ളിയുടെ ഒരു രസകരമായ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് സമാനമായ പല ആചാരങ്ങളും അനുഷ്ഠിക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ പെരുന്നാൾ 17 ദിവസം നീണ്ടു നിൽക്കും. എല്ലാ വർഷവും ഫെബ്രുവരി മാസം 2-ാം തീയതി മുതൽ 18-ാം തീയതി വരെയാണ്. അതിൽ 10, 11 തീയതികളിലാണ് പ്രധാന തിരുനാൾ. ലോകത്തെമ്പാടുനിന്നും പുറത്തുനിന്നും ധാരാളം ഭക്തജനങ്ങൾ ഈ പെരുന്നാളിന് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ അണിനിരക്കുന്ന പ്രദക്ഷിണവും നേർച്ച ഭക്ഷണവും വിവിധ നേർച്ച കാഴ്ചകളും ഇതിനോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ പകൽ വന്നിട്ട് തന്നെ ഇത്രയും തിരക്കാണ്. അപ്പോൾ നിങ്ങൾ വൈകുന്നേരങ്ങളിലെ പ്രദക്ഷിണവും അതിനോടനുബന്ധിച്ച് ചടങ്ങിനൊക്കെ എന്തോരം ആൾക്കാർ വരുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഭാരതത്തിലെ സഭയ്ക്ക് മുഴുവൻ ദൈവത്തിൻ്റെ ശക്തമായ കൃപ പിതാവിലുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. പിതാവിൻ്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ ദൈവം ശക്തമായ രീതിയിൽ ഇടപെടുന്നതായിട്ട് ഞങ്ങൾ കാണാറുണ്ട്, ഞങ്ങൾ കേൾക്കാറുണ്ട്.
ഇപ്പോഴല്ല, പോകുമ്പോ.
പിതാവിനെ നാനാജാതി മതസ്ഥരുടെ ദൈവം ഞങ്ങൾക്ക് നൽകിയ വലിയ സമ്മാനമാണ്, എനിക്ക് നൽകിയ വലിയ
ഇതുപോലെ തന്നെ ലൂർദ്സിനുള്ള ഒരു പള്ളി തന്നെയാണ്.
അതുപോലെ തന്നെ കുറേ ആൾക്കാർ അങ്ങനെ കല്ല് തലയിൽ വെച്ച് പോകുന്നത് കണ്ട് നമുക്കിതിനെപ്പറ്റി അറിയില്ല, എന്താ നമുക്ക് അവരോട് ചോദിക്കാം.
രോഗങ്ങളെല്ലാം സമർപ്പിച്ചിട്ട് ഇവിടെ എല്ലാം പ്രാർത്ഥിച്ച് സാധിക്കുന്ന വിശ്വാസത്തോടെ മൂന്ന് ചുറ്റും ഇന്നലെ എത്ര നീളമായ പ്രാർത്ഥനയോ വിശ്വാസ പ്രമാണമോ അങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കുന്നു. That's all. ഇത് നടന്നിരിക്കും അധികം പേർക്ക് വിശ്വാസത്തോടെ ചെയ്യുന്നവർ. അതാണ് ഒത്തിരി പേര് ആ കല്ലെടുത്തിങ്ങനെ വെയിലത്തിരുന്ന്
നമ്മളും കുറേ കണ്ടു, നമ്മൾ ആദ്യമായിട്ടത് കാണുന്നത്, അതുകൊണ്ട് തന്നെ.
അതല്ല, അതെ നേരത്തെ വർഷം 100 വർഷമായിട്ടുള്ള സംഭവം. അത് നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ലഗേജ് അല്ലെങ്കിൽ കാറിൽ കയറി ലഗേജ് വണ്ടിയിലായാലും വെക്കത്തുള്ളൂ.
ആ
എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ എല്ലാ പ്രശ്നവും മാതാവിനെ ഈശ്വരനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ you are free, നടന്നിരിക്കും. That's all.
നിശ്ചയിക്കുകയും അത് ഒരുപാട് പേര് അതിൻ്റെ ചെലവ് നൽകിയിട്ടുണ്ട്. ഞാൻ അവർക്കെല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ധനം കൊണ്ടും ശ്രമം കൊണ്ടും ഈ തിരുനാൾ.
അങ്ങനെ നമ്മളെല്ലാവരും നേർച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്യൂവിൽ പോയി നിൽക്കുവാണ്. പക്ഷേ ഭയങ്കര വെയിലും അതുപോലെ ഭയങ്കര ആളും. നമ്മൾ നേർച്ച ഭക്ഷണം മേടിച്ച് കഴിച്ച് വരുമ്പോഴത്തേക്കും കൊച്ചു ഒരു വശത്താവും. അതുകൊണ്ട് നമ്മൾ നേർച്ച ഭക്ഷണം കഴിക്കുന്നില്ല, നമ്മൾ താഴെ പോയിട്ട് കഴിക്കാമെന്നുള്ള രീതിക്ക് നമ്മൾ അങ്ങനെ നമ്മൾ വന്നിങ്ങോട്ട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ ഭക്ഷ്യമേള കണ്ടു. നമ്മളെന്നാൽ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ കയറി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന്. ഒരുപാട് മെനു അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പോയിട്ടപ്പം നോക്കാം ഇതിവിടെ എന്തൊക്കെയാണ് കഴിക്കാനുള്ളത്, എന്തൊക്കെ കിട്ടും. കഴിക്കുന്നല്ലേ? ഹായ്, കഞ്ഞിയുണ്ട്.
ഇവിടെ എന്നാ
നല്ല മെനു എഴുതിയേക്കാം.
ബിരിയാണി ഉണ്ട്.
രണ്ട് കഞ്ഞി.
കഞ്ഞിയാരൊക്കെയാ?
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് കഞ്ഞി.
രണ്ട് കഞ്ഞിയും ഒരു ബിരിയാണിയാ.
അതിനെ ഞങ്ങളെ നോക്കി കഞ്ഞി പറഞ്ഞ.
നമ്മൾ
പക്ഷെ നമ്മളെ നോക്കിയിട്ട് പറയാം രണ്ട് കഞ്ഞിയല്ലേ.
നമുക്ക് നെയ്ച്ചോറും ഊണില്ലെന്ന് നെയ്ച്ചോറും ബീഫ് മേടിച്ചാലോ? അതെ, കടയിൽ ചോദിക്കുന്നു. ആ ബീഫുണ്ടല്ലേ? എന്നാ പിന്നെ ചിക്കൻ കറി.
ചിക്കൻ കറി കഴിക്കുക. അല്ല, ഒരാൾ ബീഫ് കഴിക്കുക, ഒരാൾ ചിക്കൻ മേടിക്കേ.
ഒരു ചിക്കൻ ഒരു ബീഫ്.
ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് എന്നാന്ന് പറഞ്ഞേട്ടെ.
37. അച്ചാറും കാണിക്കുക, അതിന്റെ വിലയും നോക്കട്ടെ. 137, 37 9,
കിട്ടിയോ?
കപ്പയല്ലോ,
185.
മൈദയും കൂടി സെറ്റ് ചേമ്പോ.
സുഹൃത്തുക്കളെ, ജിപ്സയുടെ പേരിലുള്ള
ഉണ്ണിക്കാമ്പ് അച്ചാറ്, ബനാന സ്റ്റെം.
വാഴപ്പിണ്ടി അച്ചാർ മേടിച്ചിട്ടുണ്ട് ജിപ്സ.
പിണ്ടീൻ്റെ കുറവുള്ളതുകൊണ്ട്.
പിണ്ടിയുടെ കുറവുള്ളവർക്ക് പിണ്ടി അച്ചാർ.
ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളവിടെ കയറി ഓർഡർ ചെയ്ത കഞ്ഞിയും നെയ്ച്ചോറും ബീഫും ചിക്കനൊക്കെ കഴിച്ചെന്ന്. നിർഭാഗ്യവശാൽ ഈ ഫുഡൊന്നും അവിടെ ഇല്ലായിരുന്നു. മെനു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫുഡുകളൊന്നും ഇല്ലായിരുന്നു. ആകെ ഉണ്ടായിരുന്നു പത്തിരിയും ചിക്കൻ കറിയും. ഞങ്ങൾക്കത് വേണ്ടാന്നുള്ളതുകൊണ്ട് ഞങ്ങളത് കഴിച്ചില്ല. ഇനി നമുക്ക് തിരിച്ചു പോകുന്ന വഴിക്ക് പുറത്തുനിന്ന് കഴിക്കണം.
ഈ സ്റ്റേജിന്റെ മുൻഭാഗത്തുള്ള പവലിയനിലേക്ക് വരണം. എല്ലാ
സ്റ്റേജിന് മുൻപിലേക്ക് വരണമെന്ന് വികാരി അച്ഛൻ അറിയിച്ചിട്ടുണ്ട്.
ഈ പണ്ടത്തെ മിഠായി ഇത് പറഞ്ഞിട്ടുണ്ടോടി?
തേങ്ങ.
നല്ലല്ലേ?
കാന്താരിയുടെ ഒരു ചെറിയ എരിവും.
തിന്നു.
എന്നാ കുപ്പി
വളയം നടക്കട്ടെ, പോവാം. ആണേട്ടാ മേടിച്ചു. ആന.
ഇനിയിപ്പോൾ കഴിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ പള്ളിപ്പെരുന്നാളെല്ലാം കഴിഞ്ഞിറങ്ങി. നമ്മളിനിയിപ്പോൾ ഒരു വനിതാ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നേക്കുവാണ്. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇനി എൻ്റെയും ജിപ്സയുടെയും കൂട്ടുകാരത്തിയുണ്ട് ഇസ്രായേലുണ്ടായിരുന്നു, അവിടെ നിർത്തി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അവളുടെ വീട്ടിൽ കയറിയിട്ട് വേണം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. വരുമോ ഗൈസ്? അങ്ങനെ ഞങ്ങൾ പള്ളിപ്പെരുന്നാൾ കൂടി വനിതാ ഹോട്ടലിൽ കയറി നല്ല ഫുഡും കഴിച്ചു. ഇനി നമ്മൾ നമ്മുടെ ഇസ്രായേലുള്ളൊരു കൂട്ടുകാരത്തിന്റെ വീടുണ്ട്. എവിടെയാണ് അവളുടെ വീടിൻ്റെ സ്ഥലം പറഞ്ഞ?
എവിടെയായിരുന്നു ഏട്ടി?
എവിടെയിരുന്നിട്ട്?
കല്ലടി കല്ലോടി.
അല്ല, ദ്വാരകയല്ലല്ലോ.
അല്ല, ഇവിടെ നിന്ന് എന്തായാലും ഒരു 5-8 10 കിലോമീറ്റർ.
10 കിലോമീറ്റർ ഇവിടെ നിന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ എത്തി നോക്കണ്ട. ലിപ്സ്റ്റിക് ഇല്ല ജിപ്സേ. ജിപ്സ ചോറുണ്ട് പാടെ. ജിപ്സയ്ക്ക് സ്വഭാവമുണ്ട് ലിപ്സ്റ്റിക്ക് തീരെ. അപ്പം നമ്മൾ അവളുടെ വീട്ടിലോട്ട് പോവാണ്. അവൾക്കറിയത്തില്ല ഞങ്ങൾ നമ്മുടെ ഫാമിലി ഉണ്ടെന്ന്. ജിപ്സയും ജിപ്സയുടെ ഹസ്ബൻഡും ഉണ്ടെന്ന് അവൾക്കറിയത്തുള്ളൂ. നമ്മളുണ്ടെന്ന് അവളോട് പറഞ്ഞിട്ടില്ല. നമുക്ക് ചിലപ്പോൾ നമ്മളെയും കൂടെ കാണുമ്പോഴത്തേക്ക് സർപ്രൈസ് ആയിരിക്കും. ചിലപ്പോൾ സർപ്രൈസ്. ഞാൻ ഇവിടെ നിൽക്കും, ഞാൻ കയറില്ല. ചേട്ടാ ഇത് അഞ്ചു.
കേറാ.
ഇവിടെ ഇനിയിപ്പോൾ ആന വരികയായിരുന്നു.
നിലവിൽപ്പുഴയോ അവിടെ കണ്ടല്ലേ?
നൂൽപ്പുഴ.
ആ
അഞ്ജുവിൻ്റെ സ്പെഷ്യൽ ചായ.
അത് പൈപ്പ് ഉരുകി പോവേ.
അഞ്ചു വെള്ളം കളഞ്ഞു.
നല്ല മധുരം ഉണ്ടല്ലോ.
ആ റെഡ്
കപ്പളങ്ങ കഴിച്ചു കഴിഞ്ഞാൽ എന്റെ വയറിങ്ങനെ ഒന്നാമത് ചുരിദാർ ടൈറ്റ് എന്റെ ഇതുണ്ടോ?
ഉള്ളോട് ബനിയൻ മേടിച്ചിട്ടുണ്ടോ?
ആ അതെ, ഇതിടേണ്ടി വരും.
ഇവിടെ തടി വെച്ചില്ലേ?
ആ പിന്നെ
അഞ്ച് തടി വെച്ചു.
വയറൊക്കെ ചാടിയില്ലേ?
എങ്ങനെ ഇരുന്നാ വയറും ഇത് കവളൊക്കെ ആയി.
അയ്യോ, എനിക്ക് വെളിയണം.
ഫ്രണ്ട്സിന്റെ വീട്ടിലെല്ലാം പോയി തിരിച്ച് ഞങ്ങൾ ആൽച്ചിറ
സോമവനത്തിലോട്ടൊക്കെ നമ്മൾ പോകുക.
അമ്പ കള്ള.
KSRTC യാത്രയാണ് ഈ ചുരം.
ആണ് ചെകുത്താൻ കൊണ്ട്. ഏത് ചെകുത്താൻ കൊണ്ട്
ഇതാണ് ചേട്ടാ അങ്ങോട്ട്.
അയ്യോ എന്റെ അമ്മ, ആ മാരൊക്കെ നോക്കി.
സുഖത്താങ്കുണ്ടോ?
ഈ കുഴിയാ.
ഈ കുഴിയ.
ആ മല ഇടിഞ്ഞാലത്തെ അവസ്ഥയിലൊക്കെ.
ഇനി പറയാം, നമ്മൾ നിൽക്കുന്ന പോലെ ഇല്ല.
ആ മലയല്ല, ഈ മല ഇടിഞ്ഞാലുള്ള അവസ്ഥയോ?
മല ഇടിഞ്ഞാ ഒന്നും സംഭവിക്കില്ല. ഇതൊക്കെ ഉണ്ടാവൂലേ?
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.